സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കിയടക്കമുള്ള ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. മൂന്നാർ ഗവൺമെന്റ് കോളേജിന് സമീപം ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ശനിയാഴ്ച മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവുമുണ്ടായി. മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു.
മധ്യകേരളത്തിലും വടക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കനത്ത മഴയിൽ മലയോര മേഖലയിലടക്കം വിവിധ ജില്ലകളിൽ വ്യാപക നാശമാണ് ഉണ്ടായിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ഇടുക്കി ജില്ലയിലും മഴ കനത്തതോടെ നാശനഷ്ടങ്ങളും വർദ്ധിച്ചു. ശനിയാഴ്ച വൈകുന്നേരം മൂന്നാർ ഗവൺമെന്റ് കോളേജിന് സമീപത്ത് ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഒരാൾ മരിച്ചു. അന്തോണിയാർ സ്വദേശി ഗണേശനാണ് മരിച്ചത്. കുത്തിയൊലിച്ച മണ്ണിനൊപ്പം ലോറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. നേരത്തെ മഴക്കാലത്ത് മണ്ണിടിഞ്ഞതിന് സമീപത്താണ് അപകടം നടന്നത്. പിന്നാലെ നാട്ടുകാരെത്തി ലോറിയിൽ നിന്നും ഗണേശനെയും മറ്റൊരാളെയും പുറത്തെടുത്തു. ആശുപത്രിയിലെത്തും മുമ്പ് ഗണേശന് ജീവൻ നഷ്ടമായി. ഒപ്പമുണ്ടായിരുന്ന ആൾ രക്ഷപ്പെട്ടു. പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയിൽ വീടുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. Adimaly ചാറ്റുപാറയിൽ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. കൂടാതെ ശനിയാഴ്ച വൈകുന്നേരത്തോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും നേര്യമംഗലം ഇടുക്കി സംസ്ഥാന പാതയിലും മരങ്ങൾ കടപുഴകി വീണും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാത എൺപത്തിയഞ്ചിൽ മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. കനത്ത മഴയിൽ പല ഭാഗങ്ങളിലും അപകട ഭീഷണി നിലനിൽക്കുകയാണ്. ഉടുമ്പൻചോലയിൽ മരം വീണ് തൊഴിലാളി സ്ത്രീ മരിച്ചു. തമിഴ്നാട് തേനി ഉത്തമപാളയം തേവാരം സ്വദേശിനി ലീലാവതിയാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് അപകടം നടന്നത്. തോട്ടത്തിൽ പണിയെടുക്കുന്നതിനിടയിലാണ് അപകടം നടന്നത്. മേഖലയിൽ ശക്തമായ മഴയും കാറ്റും രണ്ട് ദിവസമായി അനുഭവപ്പെടുന്നുണ്ട്. ഇടുക്കി ജില്ലയിൽ കുമളിയിലും ഉടുമ്പൻചോലയിലുമായി രണ്ട് ദിവസത്തിനിടെ രണ്ടുപേരാണ് മരം വീണ് മരിച്ചത്. മഴ തുടരുവാൻ സാധ്യതയുള്ളതിനാൽ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യത നിലവിലുള്ള പ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.